Koo Koo T V.
പൂരിഗഞ്ച് എന്നു പേരുള്ള ഗ്രാമമുണ്ടായിരുന്നു. അവിടെ സുരേഷ് എന്നു പേരുള്ള ഒരാൾ തന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ജീവിച്ചിരുന്നു. സുരേഷിന് പാനിപൂരി കഴിക്കാൻ വളരെ വലിയ ആഗ്രഹമായിരുന്നു. സുരേഷും പിന്നെ ഗ്രാമത്തിലെ ചില ആളുകളും മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകുകയായിരുന്നു.
അമ്മേ, എനിക്ക് കുറച്ച് കാശ് തരാൻ പറ്റുമോ? എനിക്കൊന്ന് പാനിപൂരി കഴിക്കണം.
ഇല്ല, എന്റെ കയ്യിൽ ഒരു ചില്ലി കാശില്ല. ഇരുപത് രൂപ പാനിപൂരി കഴിക്കാൻ നാൽപ്പത് രൂപ ചെലവാക്കി നീ പോകും എപ്പോഴും.
അമ്മേ, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഗ്രാമത്തിലല്ലേ പാനിപൂരി കടയേ ഇല്ലല്ലോ. ഈ ഗ്രാമത്തില് വലിയ കാടുകളല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ.
സുരേഷ് തന്റെ അമ്മയോട് ഈ രീതിയിൽ സംസാരിക്കുന്നത് കണ്ട് അതേ സമയത്ത് തന്നെ സുരേഷിന്റെ അച്ഛൻ അങ്ങോട്ടേക്ക് കയറി വന്നു.
ഇവിടെ നോക്കു മോനെ, നീ എപ്പോ നോക്കിയാലും വെറും പാനിപൂരി കഴിക്കുന്നത് മാത്രമാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വിട്ടിട്ട് വേറെ എന്തെങ്കിലും നിനക്ക് ജോലി നോക്കിക്കൂടെ? കൃഷിയൊക്കെ ചെയ്ത് ചെയ്ത് എൻ്റെ കൈയൊക്കെ അഴുത്തുപോയി. ശരി അച്ഛാ, ഞാൻ ജോലിയൊക്കെ നോക്കിക്കോളാം. നിങ്ങളും എപ്പം നോക്കിയാലും എന്നെ എന്തെങ്കിലും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരി, അതൊക്കെ വിട്ടേക്ക്. എനിക്ക് കുറച്ച് കാശ് താ. പാനിപൂരി കഴിക്കാൻ വേണ്ടി അടുത്തുള്ള ഗ്രാമത്തിലേക്ക് എനിക്ക് പോണം. ഇവിടെ നോക്കു മോനെ, നീ എപ്പോഴാ മാറാൻ പോകുന്നത്?
സുരേഷിന്റെ അച്ഛൻ സുരേഷിന് അൻപത് രൂപ പാനിപൂരി കഴിക്കാൻ വേണ്ടി കൊടുത്തു. അങ്ങനെ സുരേഷ് ആ ഗ്രാമത്തിലെ ഒരു വലിയ മരത്തിന്റെ കീഴെ പോയി തന്റെ കൂട്ടുകാരൻ റോഹനു വേണ്ടി കാത്തിരുന്നു. കുറച്ചു സമയം കൊണ്ട് തന്നെ രോഹൻ അവിടേക്ക് എത്തിച്ചേർന്നു.
എന്തു പറ്റി? നീ എന്തിനാ ഇത്ര വിഷമത്തോടെ നിൽക്കുന്നത്? എന്ത് പറയാനാ രോഹൻ, എപ്പം നോക്കിയാലും അച്ഛൻ അമ്മയും എന്തെങ്കിലും ജോലിക്ക് പോകുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്കും ജോലിക്ക് എന്തെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് ആദ്യം ജോലി എന്തെങ്കിലും കിട്ടണ്ടേ? നീ പറഞ്ഞത് വളരെ ശരിയാണ്. നീ എന്നെ തന്നെ നോക്ക്, ഞാനും കുറേ ദിവസമായിട്ട് ജോലി നോക്കുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല. ശരി വിട്ടേക്ക്, വേഗം വന്നേക്ക്, ഇല്ലെങ്കിൽ സുഭാഷ് നഗറിൽ പോകുന്ന ബസ് നമ്മൾ മറന്നു പോവും. ആ ആ വാ പോവാം.
സുരേഷും രോഹനും രണ്ടുപേരും പാനിപൂരി കഴിക്കാനായി പുറപ്പെട്ടു. മറ്റൊരു വശത്ത് സ്വാർത്ഥനായ ജമീന്ദാർ ലഖൻ തന്റെ വേലക്കാരൻ ഗുല്ലുവിനോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു.
ആ പറയൂ, എന്താണ് ജോലി മുതലാളി? ഞാൻ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു വ്യാപാരം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. പറയൂ, ഈ ഗ്രാമത്തിലെ ജനങ്ങൾ എന്ത് ജോലിയില്ലാത്താണ് കഷ്ടപ്പെടുന്നത്? നമുക്ക് ആ വ്യാപാരം ചെയ്യാം, പിന്നെ നമുക്ക് കുറച്ച് പണവും ഉണ്ടാക്കാം. ആ, ആ, അതിനെപ്പറ്റി എനിക്ക് ഒന്നും അറിയില്ല മുതലാളി. പിന്നെ ഗ്രാമത്തിലെ ജനങ്ങൾ കുറേ പേര് പാനിപൂരി കഴിക്കാൻ വേണ്ടി വേറെ ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ഈ ഗ്രാമത്തിൽ വേറെ ആരും പാനിപൂരി വിൽക്കുന്നോ ഇല്ല. വെറും പാനിപൂരി കഴിക്കാൻ വേണ്ടി അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പോകുന്നുണ്ടോ? <laughs> ഇതാണ് ശരിക്കുള്ള കാര്യം. ശരി കൊള്ളൂ, പാനിപൂരി വണ്ടി ഉണ്ടാക്കാൻ നീ തയ്യാറാക്കി അയക്കോ. പിന്നെ പാനിപൂരി വിൽക്കാൻ വേണ്ടി ആരംഭിച്ചോളൂ. ആ, ഓർമ്മിച്ചു വെച്ചോളൂ. ഉം, പാനിപൂരി അമ്പത് ഉറുപ്പിക്ക് താഴെ കുറവ് വിൽക്കാൻ പാടില്ല, മനസ്സിലായോ? പക്ഷേ അടുത്തുള്ള ഗ്രാമത്തിലെ പാനിപൂരി വെറും ഇരുപത് ഉറുപ്പിക്കാണ് വിൽക്കുന്നത് മുതലാളി. ആ, പക്ഷേ നമ്മൾ അമ്പത് ഉറുപ്പിക്ക് വിൽക്കാൻ പാടുള്ളൂ. ആവശ്യമില്ലാതൊന്നും ചോദിക്കല്ലേ. ഓ, പോയൊരു ജോലി നോക്ക്.
ഗുല്ലു പാനിപൂരി ബിസിനസ് ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾക്കായി പുറപ്പെട്ടു. സുരേഷും രോഹനും പാനിപൂരിയും കഴിച്ച് തന്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചെത്തി.
എന്നെ കൊണ്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല. നമ്മൾ വെറും പാനിപൂരി കഴിക്കാൻ വേണ്ടി നമ്മൾ ഇത്ര ദൂരം പോയിട്ട് വരുന്നുണ്ടല്ലേ. പക്ഷേ പാനിപൂരി കഴിച്ചതിന് ശേഷം നമ്മളുടെ എല്ലാ സോറവും തീരുന്നു പോകുന്നുണ്ട്. നീ പറയുന്നത് വളരെ ശരിയുള്ള കാര്യമാണ്. ഒരു പക്ഷേ നമ്മുടെ ഗ്രാമത്തിലും ഒരു പാനിപൂരി കടയുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ദൂരം പോകാനുള്ള ഒരു ആവശ്യമില്ലല്ലോ.
സുരേഷും രോഹനും രണ്ടുപേരും അവരവരുടെ വീട്ടിലേക്ക് മടങ്ങി. ഗുല്ലു ആണെങ്കിലോ ജമീന്ദാറിന്റെ പാനിപൂരി കടയ്ക്ക് വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്തു. പിറ്റേ ദിവസം പ്രഭാതമായി. രോഹനും സുരേഷും അതേ മരത്തിനു കീഴെ വീണ്ടും കണ്ടുമുട്ടി.
വാ രോഹൻ, നമ്മൾ വീണ്ടും തന്നെ അവിടെ പോയിട്ട് പാനിപൂരി കഴിച്ചിട്ട് വരാം. ആ ആ പോവാം. ഇതിനെന്തിനാ നീ ഇങ്ങനെ ചോദിക്കുന്നത്?
രണ്ടുപേരും പാനിപൂരി കഴിക്കാൻ വേണ്ടി പുറപ്പെടുന്ന സമയത്ത് ഒരു കടയ്ക്ക് മുൻപിൽ ഗ്രാമവാസികളെല്ലാം കൂട്ടം കൂടി നിൽക്കുന്നത് അവർ കണ്ടു.
ചേടാ, ഇവിടെ എന്താ ഇത്രയും തിരക്കായിട്ടുള്ളത്? വാ, പോയി നമുക്ക് നോക്കിയിട്ട് വരാം.
സുരേഷും രോഹനും അവിടെ ജനക്കൂട്ടം കണ്ട് എന്താണെന്നറിയാൻ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. രണ്ടുപേരും അവിടേക്ക് പുറപ്പെട്ടതും അവിടെ ഗുല്ലു പാനിപൂരി വ്യാപാരം ചെയ്യുന്നത് അവർ കണ്ടു.
എന്റെ പൊന്നോ, നമ്മുടെ വാക്കുകളൊക്കെ ദൈവം കേട്ടെന്നാ തോന്നുന്നത്. നീ പറഞ്ഞത് വളരെ ശരിയാടാ.
റോഹൻ ഗുല്ലുവിനോട് പാനിപൂരിയുടെ പണം എത്രയാണെന്ന് ചോദിച്ചു. അതിന്റെ വിലയറിഞ്ഞതും രണ്ടുപേരും ഞെട്ടിപ്പോയി. എന്നിട്ട്
അമ്പത് റുപ്യോ? ഇത്രയും വില കൂടിയോ? പക്ഷേ അടുത്തുള്ള ഗ്രാമത്തിൽ ഞങ്ങൾക്ക് വെറും ഇരുപത് റുപ്യേ കിട്ടുന്നുള്ളൂ.
ആ സമയത്ത് തന്നെ ജമീന്ദാർ ലഖൻ അവിടേക്ക് എത്തിച്ചേർന്നു. എന്നിട്ട് എന്താണ് പറഞ്ഞതെന്നോ?
എന്നാ പിന്നെ നിങ്ങൾ അവിടെ തന്നെ പോയിട്ട് പാനിപ്പൂരി കഴിച്ചോളൂ. ഞങ്ങളെന്താ വേണ്ടെന്നാ പറഞ്ഞ്? എങ്ങനായാലും അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി നിങ്ങൾ അമ്പത് റുപ്യ കൊടുക്കുന്നുണ്ടല്ലോ, അതിന് പകരം ഇവിടെ നിങ്ങൾ കൊടുത്തേക്ക്. എന്താ പ്രശ്നം? അങ്ങനെയാണോ? ഇത് നിങ്ങളുടെ കടയാണോ? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇത്രയും വില കൂടി പാനിപ്പൂരി വെക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഒരു പ്രശ്നമില്ല, ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഒരു പാനിപ്പൂരി കട ഉണ്ടായിക്കോളാം. ഞങ്ങൾ വളരെ ഗ്രാമജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ പാനിപ്പൂരി കൊടുത്തേക്കും. പോ പോ, കാരണം ഈ ഗ്രാമത്തിൽ എനിക്ക് മാത്രമാണ് പുറത്തുള്ള ആൾക്കാർ പാനിപ്പൂരി എനിക്ക് മാത്രമേ ചെയ്തു തരുള്ളൂ. അത് നിനക്കറിയോ? ഞാനൊന്ന് നോക്കട്ടെ നീ എങ്ങനെയാണ് ആ കട തുറക്കാൻ പോകുന്നതെന്ന്.
സുരേഷും രോഹനും രണ്ടുപേരും ആ സ്ഥലത്ത് നിന്ന് തിരിച്ചു പുറപ്പെട്ടു. എന്നിട്ടവർ ആലോചിക്കാൻ തുടങ്ങി, ഈ പാനിപൂരി കടയിൽ എങ്ങനെയാണ് പൂരി കൊണ്ടുവരുന്നതെന്ന്.
എടാ, നീ എന്തോ ഒരു ധൈര്യത്തിൽ വെല്ലുവിളിച്ചോ. പക്ഷെ എങ്ങനെയാണ് നമ്മൾ ഈ പൂരിപ്പ് ഏർപ്പാട് ചെയ്യുക? ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തല്ലേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇവൻ ജനങ്ങൾക്ക് അധിക കാശ് വെച്ചിട്ടാണ് എടുത്തോണ്ടിരിക്കുന്നത്.
ഈ കാര്യങ്ങളെപ്പറ്റി അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടേക്ക് ഒരു വൃദ്ധനായ മനുഷ്യൻ വളരെ ക്ഷീണിതനായ നിലയിൽ ആ വഴിക്ക് പോകുകയായിരുന്നു.
വെള്ളം, വെള്ളം, ആരെങ്കിലും എനിക്കൊന്ന് വെള്ളം തരാൻ പറ്റുമോ? നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ മുത്തശ്ശ? നിൽക്കൂ, ഞാനിപ്പോ തന്നെ നിങ്ങൾക്ക് വെള്ളം കൊണ്ടുവന്നേക്കാം. രോഹൻ, വേം പോ, അടുത്തുള്ള വീട് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വെള്ളം എടുത്തിട്ട് വന്നേക്കേ. ഞാൻ ഇപ്പൊ തന്നെ പോയി എടുത്തിട്ട് വരാം.
രോഹൻ പെട്ടെന്ന് പോയി സമീപത്തുള്ളൊരു വീട്ടിൽ നിന്നും വെള്ളം കൊണ്ടുവന്നു. എന്നിട്ട് ആ വൃദ്ധനായ മനുഷ്യന് കുടിക്കാനായി അത് കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്രയും ക്ഷീണിതനായി താങ്കൾ എവിടെ നിന്നാണ് വരുന്നതെന്ന്.
ഇവിടെ നോക്കൂ മക്കളെ, ഞാൻ ഈ ഗ്രാമത്തിലുള്ള കാട്ടു നടുവിൽ നിന്നാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വന്നിട്ട് മുഖ്യമായുള്ള മൂലികളും വയലിൽ വിതയ്ക്കാനുള്ള വിത്തുകളും എടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ എനിക്ക് കുടിക്കാൻ വെള്ളം തന്നിട്ടില്ലെങ്കിലേ ഒരു പക്ഷേ ഞാൻ ഇന്ന് ജീവനോടെ തന്നെ ഉണ്ടാവില്ലായിരുന്നു.
ഇത്രയും കാര്യങ്ങൾ ആ വൃദ്ധൻ പറഞ്ഞതിനു ശേഷം തന്റെ പോക്കറ്റിലേക്ക് കൈയിട്ട് സുരേഷിനും രോഹനും ആ മാന്ത്രിക വിത്ത് അദ്ദേഹം കൈമാറി. എന്നിട്ട് എന്താണ് പറഞ്ഞതെന്നോ?
നിങ്ങളെപ്പോൾ നിങ്ങൾ ഈ മായ വിതകളൊക്കെ ഈ വയലിൽ വിതയ്ക്കുന്നുണ്ടോ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് വിളച്ചിൽ വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതിൻ്റെ പേര് നിങ്ങളൊരു അഞ്ച് പ്രാവശ്യം പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം തന്നെ അത് വളർന്നേക്കും.
ആ വൃദ്ധനായ മനുഷ്യൻ ഇത്രയും പറഞ്ഞുകൊണ്ട് തന്റെ വഴിയിലേക്ക് തിരിച്ചു നടന്നു. സുരേഷും രോഹനും ആ മാന്ത്രിക വിത്തുമായി തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി.
ശരി വാ, ഇന്ന് തന്നെ പോയിട്ട് എൻ്റെ അച്ഛനുള്ള സ്ഥലത്തിൽ ഈ മായ വിത്തുകൾ നമുക്ക് വിതച്ചിട്ട് വരാം. ഇത് ശരിക്കും മായ വിതകളാണോ നമുക്ക് എന്ത് നോക്കാം. നീ പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു പക്ഷേ ഇതങ്ങാൻ ജോലി ചെയ്താലേ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു പോവല്ലോ.
സുരേഷും രോഹനും രണ്ടുപേരും ആ വിത്തുകളുമെടുത്ത് പാടത്തേക്ക് നടന്നുപോയി. എന്നിട്ട് അഞ്ചു തവണ പാനിപൂരി എന്ന് പറഞ്ഞുകൊണ്ട് ആ വിത്തുകൾ തങ്ങളുടെ പാടത്ത് വിതച്ചു. പിറ്റേ ദിവസം പ്രഭാതമായപ്പോഴേക്കും ആ പാടത്ത് പൂരി വിളഞ്ഞു നിൽക്കുന്നു. സുരേഷും രോഹനും ചേർന്ന് തങ്ങളുടെ ഗ്രാമത്തിൽ പാനിപൂരി കട തുടങ്ങി. മാത്രമല്ല, വെറും ഇരുപത് രൂപയ്ക്ക് അവർ പാനിപൂരികൾ വിൽക്കാനായി തുടങ്ങി.
ശ്ശെടാ, ഇത് ശരിക്കും നല്ല കടം തോന്നുന്നല്ലോ. എനിക്കൊരു പ്ലേറ്റ് മാത്രം തരുമോ? ശരി, ഇപ്പൊ തന്നെ തരാം.
സുരേഷ് ആ കസ്റ്റമർക്ക് പാനിപൂരി വിറ്റു.
ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ തന്നെ നല്ല പാനിപ്പൂരി ഞാൻ കഴിച്ചിട്ടേ ഇല്ലായിരുന്നു. ഈ പാനിപ്പൂരി കഴിക്കാൻ വളരെ സന്തോഷമായിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്, ഇന്നൊരു രണ്ട് പ്ലേറ്റ് ഇട്ടേക്ക്, പിന്നെ ഇന്നൊരു രണ്ട് പ്ലേറ്റ് നിങ്ങൾ വീട്ടിലേക്ക് പാർസൽ അയച്ചേക്ക്.
പതുക്കെ പതുക്കെ ഗ്രാമവാസികളെല്ലാം സുരേഷിന്റെയും റോഹന്റെയും പാനിപൂരി കടയിലേക്ക് വരാൻ തുടങ്ങി. പൂരി എപ്പോൾ കുറഞ്ഞു പോകുന്നു അപ്പോഴെല്ലാം പാനിപൂരി പാടത്ത് നിന്ന് പൂരികൾ പറിച്ചു കൊണ്ടുപോകുമായിരുന്നു. ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം ജമീന്ദാറുടെ പാനിപൂരി കടയിൽ നിന്നും പാനിപൂരി വാങ്ങുന്നത് ഏകദേശം നിർത്തിത്തുടങ്ങി. ഇതറിഞ്ഞ ജമീന്ദാർക്ക് വല്ലാതെ ദേഷ്യം വന്നു. എന്നിട്ട് തന്റെ വേലക്കാരനായ ഗുല്ലുവിനോട് എന്താണ് പറഞ്ഞതെന്നോ?
ഗുല്ലു, എന്ത് സംഭവിച്ചു? നമ്മളുടെ പാനിപ്പൂരി വ്യാപാരം എന്താ നടക്കാത്തത്? മുതലാളി, അവൻ പാനിപ്പൂരിയെ ഇരുപത് റുപ്യക്കാണ് വിൽക്കുന്നത്. നമ്മളാണെങ്കിൽ അമ്പത് റുപ്യക്കാ വിൽക്കുന്നത്. പിന്നെ ഞാൻ എന്താ കേട്ടെന്ന് വെച്ചാൽ അവനുണ്ടാക്കുന്ന പാനിപ്പൂരി നല്ല രുചിയുണ്ടെന്നാ പറയുന്നത്. നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ മൊത്ത വ്യാപാരം നമുക്ക് നഷ്ടപ്പെടും. എൻ്റെ അടുത്ത് ഒരു പ്ലാനുണ്ട്.
എന്ത് പ്ലാനാണ് മുതലാളി? ഞാൻ എങ്ങനെ പറയുന്നോ നീ അതുപോലെ തന്നെ ചെയ്തേക്ക്. എൻ്റെ കൂടെ വാ ഗുല്ലു.
രാത്രി ഇരുടായ നേരത്ത് തന്നെ സമീന്ദാറും ഗുല്ലുവും രണ്ടുപേരും ആ നേരത്ത് തന്നെ സുരേഷിന്റെയും റോഹന്റെയും കടയിലേക്ക് വന്ന് അതിന് തീ കൊളുത്തി.
പാനിപ്പൂരി വിൽക്കണമെന്ന് വളരെ ആശപ്പെട്ടതല്ലേ? ഇങ്ങനെ തന്നെ പാനിപ്പൂരി വിറ്റോണ്ടിരിക്കട്ടെ.
പിറ്റേ ദിവസം സുരേഷും രോഹനും തങ്ങളുടെ പാനിപൂരി വ്യാപാരത്തിനായി വന്നപ്പോൾ അവരുടെ പാനിപൂരി കട മൊത്തത്തിൽ കത്തിപ്പോയതായി അവർ കണ്ടു.
ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇത് തീർച്ചയായിട്ടും ആ ജമീന്ദാറിന്റെ ജോലി തന്നെയായിരിക്കും. നമ്മുടെ പാനിപ്പൂരിന്റെ കടേനെ കൊണ്ടാണ് അയാളുടെ വ്യാപാരം നിന്നു പോയെന്ന് അയാൾ വിചാരിക്കുന്നത്. പിന്നെ അയാൾക്കൊന്നിട്ട് ആൾക്കാരെടുത്ത് പണം കക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ കാര്യം ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. നമ്മൾ വീണ്ടും തന്നെ വീണ്ടും ഒരു കട ഇട്ടേക്കാം.
വീണ്ടും സുരേഷും റോഹനും ചേർന്ന് പുതിയൊരു കട ഉണ്ടാക്കി. എന്നിട്ട് വീണ്ടും പാനിപൂരി വിൽക്കാനായി അവർ തുടങ്ങി. ഈയൊരു കാര്യം ഗുല്ലു തന്റെ മുതലാളി സമീന്ദാർ ലഖനോട് പോയി പറഞ്ഞു.
എന്ത്? അവര് വീണ്ടും പാനിപ്പൂരി കട ഇട്ടെന്നോ? ആ അതെ മുതലാളി, അവരുടെ കടയിൽ നമ്മൾ തീ വെച്ചത് ഒരു പ്രയോജനം ഇല്ലാതെ പോയി മുതലാളി. അങ്ങനെ വെച്ചാൽ നമ്മൾ ആ മുഖ്യമായൊരു കാര്യത്തിലാണ് കൈവെക്കേണ്ടത്. ഞാൻ എന്താ കേട്ടെന്ന് വെച്ചാൽ സുരേഷ് അച്ഛനടുത്തൊരു വയലുണ്ടെന്ന് ഞാൻ കേട്ടു. അവിടെയാണ് ഇവര് രണ്ടുപേരും ഈ മായ പാനിപ്പൂരി ഉണ്ടാക്കുന്നത്. ഞാനും അത് കേട്ടിട്ടുണ്ടല്ലോ. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? പറയാം, എന്താ ചെയ്യാൻ പോകുന്നത് ഞാൻ പറയാം. ഇപ്പോൾ നീ എൻ്റെ കൂടെ തന്നെ വാ.
രാത്രി ഇരുടായ ഉടനെ തന്നെ സമീന്ദാറും ഗുല്ലുവും രണ്ടുപേരും പാനിപൂരിയുടെ പാടത്തേക്ക് നടന്നു വന്നു.
എന്നാൽ ഇതാണോ അവരുടെ പാനിപ്പൂരിന്റെ പൂരി രഹസ്യമോ? ഇന്ന് തന്നെ ഇതൊക്കെ ഞാൻ നശിപ്പിച്ചളയാം. പൂരി ഉണ്ടായാലല്ലേ അവരെ കൊണ്ട് പാനിപ്പൂരി ഉണ്ടാക്കാൻ പറ്റും.
സമീന്ദാർ ആ പാടത്ത് തീ വയ്ക്കാൻ പോകുന്ന സമയത്ത് ആ വയലിന് സമീപമുണ്ടായിരുന്ന ഒരു വലിയ മരത്തിന്റെ വേരുകൾ നീണ്ടു നീണ്ടു വന്ന് അവർ രണ്ടുപേരെയും ചുറ്റിപ്പിണർന്നു.
മുതലാളി, എന്നെ രക്ഷിക്കൂ മുതലാളി, എന്നെ രക്ഷിക്കൂ. എടാ മണ്ട മാക്രോണി, ഞാൻ തന്നെ കുടുങ്ങിയിരിക്കുകയാണ്.
രാത്രി മുഴുവൻ സമീന്ദാറും ഗുല്ലുവും അതിൽ പെട്ടുകിടന്നു. പിറ്റേ ദിവസം രാവിലെ രോഹനും സുരേഷും തങ്ങളുടെ പാടത്തേക്ക് വന്നപ്പോൾ സമീന്ദാറും അദ്ദേഹത്തിന്റെ വേലക്കാരൻ ഗുല്ലുവും കയറാൽ ചുറ്റപ്പെട്ടിരിക്കുന്നത് കണ്ടു.
എന്നോട് ക്ഷമിക്കൂ സുരേഷ് റോഹൻ, ഞാൻ നിങ്ങളുടെ പാനിപ്പൂരി നശിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന മരത്തിന്റെ വേര് ഞങ്ങൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാക്കു തന്നേക്കാം. എൻ്റെ ഉള്ള എല്ലാ കെട്ട ജോലിയും ഞാൻ നിർത്തി വെച്ചേക്കാം. പിന്നെ പാനിപ്പൂരിയും ഞാൻ ഇരുപത് റുപ്യക്ക് വിൽക്കാനും തുടങ്ങാം. ഈ വേരാണ് ഞങ്ങളുടെ വിളച്ചൽ രക്ഷിച്ചിട്ടുള്ളത്. നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് അത് തന്നെ മതിയായി.
റോഹനും സുരേഷും ഗുല്ലുവിനും സമീന്ദാറിനും ക്ഷമ കൊടുത്തത് ഉടനെ തന്നെ ആ മരത്തിന്റെ വേരുകൾ അവരെ വിട്ടുപോയി.
Koo Koo T V.